അപ്പോൾ ഒരു എയർ പമ്പിന്റെ അൺബോക്സിംഗ് ആണ്. ഒന്ന് വർക്ക് ചെയ്യിച്ച് കാണിക്കാം. പല ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഒരു എയർ പമ്പാണിത്. ഇത് മൊബൈൽ ഫോൺ റിപ്പയറിങ്ങിൽ മാത്രമല്ല, പല ആവശ്യത്തിനും എയർ എവിടെയൊക്കെ സ്റ്റോർ ചെയ്യണം അവിടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാം. ഇതൊരു ഫുൾ കിറ്റായിട്ടാണ് വരുന്നത്.
ഇത് പഞ്ച് മെഷീനാണ്, ഡിസ്പ്ലേ പഞ്ച് ചെയ്യണം.
ഡിസ്പ്ലേ പഞ്ച് ചെയ്യണേ. അപ്പോൾ മൊബൈൽ ഫോണിന്റെ ഒക്കെ ഡിസ്പ്ലേ പഞ്ച് ചെയ്യണ ഒരു മെഷീനുണ്ട്. ഇതോ?
ഇത് അതിന്റെ ബബിൾ വരും.
ആ ബബിൾ എയർ റിമൂവ് ചെയ്യാൻ. ഓക്കെ, റിമൂവ് ചെയ്യാനുള്ള.
അപ്പോൾ ഇത് ഇത് വർക്ക് ചെയ്യും.
രണ്ടിനും എയർ വേണം.
ആ, രണ്ട് സാധനം രണ്ടും വേണം.
എയർ വേണം. അത് എന്തിനാണ് കംപ്രസർ ചെയ്താ?
ഇത് എയർ കംപ്രസർ, ഇത് കൊടുക്കാൻ, എയർ കൊടുക്കാൻ.
അപ്പോൾ ഇതോ?
അത് എയർ വലിക്കാൻ.
ഓ, ഒന്ന് സക്കിങ്ങും ഒന്ന് എയർ കംപ്രസ് ചെയ്യാനും. അപ്പോൾ രണ്ടെണ്ണം വേണം അല്ലേ? രണ്ട് മെഷീനും. എന്നാ വർക്ക് ചെയ്യിക്ക്, ഒന്ന് കാണാം നമുക്ക് അതിന്റെ വർക്ക് ചെയ്യാം. ഇതുപോലെ സ്റ്റോർ ചെയ്യുന്നില്ല ഇതില്? ആ സ്റ്റോർ ചെയ്ത് എയർ ഇട്ട് കൊടുക്കും.
दोनों दोनों दे दो, दोनों दे दो। केवल एक ही का ना, 16 का।
രണ്ട് ഔട്ട്ലെറ്റ് അല്ലേ?
बता रहा हूँ कितने।
രണ്ടിൽക്ക് ഓരോന്ന് കൊടുത്തു. ഓക്കെ, ഇത് വാക്വം അതിൽ കൊടുത്തു.
शुभम सांग्या प्लास दियो।
എയർ ഇതിലേക്ക് കൊടുക്കുകയാണ് ഇപ്പം അല്ലേ?
इसमें सामान निकाल सारा। इसी को ऊपर रख। देख लो, कुछ है तो नहीं अंदर। कल पंचिंग करी थी, देखना, कल की है। उसी गिलास लगा के पंचिंग करी थी कल।
അത് ഓണാക്കണല്ലേ?
ഇത് ജസ്റ്റ് ഓൺ ആക്കിയിട്ടുള്ളൂ, ഇത് വർക്കിംഗ് അല്ല. ഇവിടെ ഏതെങ്കിലും
आया चाय वाला, चाय आ
ഏ കാരണം
पता नहीं भैया।
इसका है ना, इसका मीटर है इधर बैठ के रहना चाहिए, अगर नहीं तो पंचिंग ना हो। अभी पंचिंग का इधर टाइम, ये पूरा होने के बाद इधर टाइमर लेगा।
ഇപ്പം അതിന്റെ ട്രൈ ഒക്കെ താഴത്തേക്ക് വന്നു പഞ്ചായത്ത്.
हाँ, अभी ये देखो, इधर टाइमर चालू हो गया। वो थोड़ा आपने है ना वो पाइप का अभी ओके, अभी ये चेक कर लेना।
എന്തെങ്കിലും ഒരു പൊട്ടി LCD ഒക്കെ വെച്ചിട്ട് കൊടുക്കേ. എന്താ LCDയാ?
नहीं, वो अभी आप पैक।
അപ്പോൾ ഫോൺ റിപ്പയർ ചെയ്യുന്ന ഈ ഒരു ടൂൾസ് ആവശ്യമുണ്ടെങ്കിൽ താഴെ ഡൽഹിയിലെ നമ്മുടെ എം ടൂളിന്റെ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. പ്രൈസൊക്കെ ചോദിക്കുക. ഫുൾ കിറ്റ് ആയിട്ടും കിട്ടും, സെപ്പറേറ്റ് ആയിട്ടും കിട്ടും. ഒരുപാട് ഇൻസ്ട്രുമെന്റ് വേറെയുണ്ട്. ഈ ടൂൾസ് ആവശ്യമുള്ളവർ താഴത്തെ നമ്പറിൽ വിളിച്ചോളൂ.